ഫ്ലവേഴ്സ് അക്കാദമി വിവിധ മീഡിയ കോഴ്സുകൾക്കായുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക.
പ്രജിൻ, സമോസ ഇഷ്ടമാണോ?
സമൂസ എനിക്ക് അത്ര ഇഷ്ടമല്ല.
അല്ല, പക്ഷെ എന്നാ ഏ, കുഴപ്പമില്ല.
പ്രതൊക്കെയോ?
പക്ഷേ
ഒരു സമൂസയ്ക്ക് എത്ര എത്ര വില വരും?
ആ വില എത്രയാ? പതിനാലോ പതിനഞ്ചോ ഇരുപതോ അറിയില്ല.
സമൂസ എന്താണ് നമ്മൾ ഈ സമൂസ കാര്യം പറയുന്നതല്ലേ? സമൂസ ഒരു വലിയ സ്റ്റാറായി മാറിയിട്ടുണ്ടല്ലേ?
അതെ, സമോസ എന്തായാലും ഏഹ്, പ്രജിന് ഇഷ്ടമല്ലെങ്കിലും ഇഷ്ടപ്പെടുന്ന ഒരാളുണ്ട്. അതിൽ വലിയൊരു സംഭവ വികാസമൊക്കെ നടന്നിട്ടുണ്ട്.
ആ,
അങ്ങ് കേരളത്തിലല്ല, അങ്ങ് ഹിമാചൽ പ്രദേശിലാണ്.
എന്താണ് സംഭവം നമുക്ക് നോക്കാം.
അതെ, മുഖ്യമന്ത്രിയുടെ സമോസ, അ- അതെ അതെ, ഹിമാചൽ പ്രദേശിലെ മുഖ്യമന്ത്രിയുടെ സമോസ കാണാതായതിൽ സി ഐ ഡി അന്വേഷണം.
ഹിമ ആ ഹിമാചൽ പ്രദേശിലെ മുഖ്യമന്ത്രിയുടെ അല്ലേ? കോൺഗ്രസ് സർക്കാരിന് വികസനത്തെക്കാൾ താല്പര്യം സമോസയിലാണെന്ന പരിഹാസവുമായി പ്രതിപക്ഷം സ്വാഭാവികമായിട്ടും രംഗത്ത് വന്നിട്ടുണ്ട്.
അതെ,
അതിപ്പോഴങ്ങനെയുണ്ട്. സമോസ കാണാതെ പോയതിലല്ല, പെരുമാറ്റ ദൂഷ്യത്തിലാണ് അന്വേഷണം നടക്കുന്നതെന്നാണ് മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖു പറഞ്ഞിരിക്കുന്നത്.
ഒക്ടോബർ ഇരുപത്തിയൊന്നിനാണ് വിവാദമായ കേസിന് ആസ്പദമായ സംഭവം. ഹിമാചൽ പോലീസിന്റെ ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവിനായി റാഡിസൺ ബ്ലൂ ഹോട്ടലിൽ നിന്നും മൂന്ന് പെട്ടി സമോസകൾ വാങ്ങി. എന്നാൽ മുഖ്യമന്ത്രിക്ക് നൽകാനായി നോക്കിയപ്പോഴേക്കും സമോസകൾ അപ്രത്യക്ഷമായി. തുടർന്നാണ് അന്വേഷണം ആരംഭിച്ചത്. പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ സമോസകൾ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്കാണ് വിളമ്പിയതെന്ന് കണ്ടെത്തി. എന്നാൽ സമോസ വാങ്ങാൻ നിയോഗിച്ച എ എസ് ഐ അടക്കമുള്ള രണ്ട് ഉദ്യോഗസ്ഥർക്കും മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് വാങ്ങുന്നത് എന്ന അറിവുണ്ടായിരുന്നു എന്നാണ് അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുമുണ്ടായത് സർക്കാർ വിരുദ്ധവും സി ഐ ഡി വിരുദ്ധവുമായ നടപടികളാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സംഭവത്തിൽ ഉൾപ്പെട്ട അഞ്ചുദ്യോഗസ്ഥർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ മുഖ്യമന്ത്രിയുടെ സമോസയിൽ മാത്രമാണ് കോൺഗ്രസിന് താൽപര്യമെന്നും സംസ്ഥാനത്തിന്റെ വികസനത്തിൽ അല്ല എന്നുമുള്ള പരിഹാസവുമായി ബി ജെ പി രംഗത്തു വന്നു. സമോസ കാണാതെ പോയതിലല്ല, പെരുമാറ്റ ദൂഷ്യത്തിലാണ് അന്വേഷണം നടക്കുന്നതെന്നാണ് മുഖ്യമന്ത്രിയുടെ വിശദീകരണം. സമോസയുടെ പേരിൽ സർക്കാർ ഒരു അന്വേഷണവും പ്രഖ്യാപിച്ചിട്ടില്ലെന്നും സി ഐ ഡി വിഭാഗത്തിന്റെ ആഭ്യന്തര അന്വേഷണമാണ് നടക്കുന്നത് എന്നും ഹിമാചൽ സർക്കാർ വ്യക്തമാക്കി. Twenty four Delhi.
അപ്പോൾ സമൂസ നമ്മുടെയൊക്കെ പ്ലേറ്റിൽ നിന്ന് നമ്മളൊരു ഒരു സെക്കൻഡ് ഒന്ന് ഇങ്ങോട്ടിങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകും. പിന്നീട് അതിന് പിന്നെ നമ്മൾ പോകാറില്ല. ഇതിപ്പോൾ മുഖ്യമന്ത്രിയാണ് അവിടെ സമോസ വിഷയമായി മാറിയിട്ടുണ്ട്.
പക്ഷെ ഇതിപ്പോ അതെ,
അല്ല സി ഐ ഡി അതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്നാണ് ഇപ്പം ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
നോക്കാം എന്താവും അതിലെ അവസ്ഥ എന്നുള്ളത്.
ആ.